പലസ്തീനിലായാലും ഇസ്രായേൽ അത് കൈയടക്കുന്ന. അങ്ങനെ തബരിയ തടാകത്തിന്റെ അരികിലൂടെ ഇങ്ങനെ വരും. ഫയശ്റബൂന മാ ഫിഹാ, അതിലുള്ള മുഴുവൻ വെള്ളം എന്ത് ചെയ്യും? കുടിച്ചു തീർക്കുന്നതാണ്. ഇങ്ങനെ നശിപ്പിക്കുന്ന ആൾക്കാരാണ്. തിന്ന് തീർക്കുക, കുടിച്ചു തീർക്കുക, കൊന്നു തീർക്കുക, ആക്രമിക്കുക, കൊള്ളയടിക്കുക, മൃഗങ്ങളെയും ജീവികളെയൊക്കെ എന്ത് ചെയ്യുക? കൊല്ലുക. ഇതൊക്കെയാണ് ആരുടെ പണി? യജൂജ്. ചില തഫ്സീലുകൾ കാണാൻ കടലിൽ അവർ ഇറങ്ങുന്ന, കടലിറങ്ങിയിട്ട് കടലിലുള്ള കടലിലെ മത്സ്യങ്ങളെ. ചില തഫ്സീലുകൾ അവർ മനുഷ്യ അവരിങ്ങനെ തബരിയ തടാക നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ എണ്ണം നമ്മൾ പറഞ്ഞ ടീം പറയും, ആ ഇവിടെ വെള്ളം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും ഒരു തൂർ പർവ്വതത്തിൽ അള്ളാഹു അവരെ ലോക്ക് ചെയ്യുന്നു, അവരെ തടഞ്ഞു വെക്കും. ഇവരുടെ കണ്ണിൽപ്പെട്ട അവരെന്ത് ചെയ്യും? കൊല്ലും. മുസ്ലിങ്ങളൊക്കെ എന്ത് ചെയ്യും? അവരുടെ യുദ്ധത്തോളം റസൂലുള്ളാഹി പറഞ്ഞു, റഅ്സു സൗർ, ഈ കാളയുടെ തല അവരിൽ ഒരാൾക്ക് ഖൈറ മിൻ മിഅത്ത് ദിനാർ, 100 ദിനാറിനേക്കാളും അവർക്ക് ഹൈറായിട്ട് തോന്നുന്നതാണ്. എന്ത്? തല. അന്നേ ദിവസം അതാണ് അവരുടെ ആ വിശപ്പിന്റെ കാഠിന്യം കൊണ്ടെന്താ പറയാ, അന്ന് സമ്പത്തിനൊന്നും എന്തില്ല, വിലയില്ല. സമ്പത്ത് തിന്നാൻ പറ്റില്ലല്ലോ, ഭക്ഷണം വേണ്ടേ? അത്രത്തോളം അങ്ങേറ്റത്തെ ഭീതിയിലും വിശപ്പിലും ഭയത്തിലുമാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. അങ്ങനെ ഫയർഗബ നബിയുല്ലാഹി ഈസാ വസ്ഹാബു, ഈസാ നബിയും അദ്ദേഹത്തിന്റെ അനുയായികളും അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു. എന്ത് ചെയ്യും? പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ഒരു വിശ്വാസിയെ ഏറ്റവും വലിയ ഒരു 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 ആയുധം എന്ന് പറയുന്നത്. ദുആ. ദുആക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സാധനം. ഒരുപാട് മാറ്റം. അവർ പ്രാർത്ഥിക്കുക, പടച്ചവനോട് മനമുരുകി അള്ളാഹുവിനോട് അവർ ദുആ ചെയ്യാണ്, ഇസ്തിഗ്ഫാർ ചെയ്യാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫയുർസിലുല്ലാഹു അലൈഹിം അന്നഗഫ എന്നാണ്. ഫയുർസിലുല്ലാഹു അലൈഹിം അന്നഗഫ, അവരിലേക്ക് അള്ളാഹു ഒരു നഗഫിനെ അയക്കുകയാണ്. അള്ളാഹു അവരെ കൊല്ലുന്ന രൂപം എങ്ങനെയാണ്? നഗഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒട്ടകങ്ങളുടെയും ആടുകളുടെയും മൂക്കിലുള്ള പുഴുവാണെന്നാണ്. ഒട്ടകത്തിന്റെയും ആടിന്റെയും മൂക്കിലുള്ള പുഴു, ആ പുഴുവിനെയാണ് ആരിലേക്ക് അയക്കുക? ഈ യഅ്ജൂജ് മാജൂജിലേക്ക് അയക്കുക. ആ പുഴുക്കൾ എന്ത് ചെയ്യും? ഇവരുടെ റിക്കാബിൽ കഴുത്തിൽ വന്ന് പിടിക്കുന്നതാണ്. അങ്ങനെയാണ് യഅ്ജൂജ് മാജൂജിനെ അള്ളാഹു എന്ത് ചെയ്യുക? നശിപ്പിക്കുക. അപ്പൊ ഇതൊക്കെ വിശ്വാസമില്ലേ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു, വഹയിലൂടെ പറഞ്ഞു തന്നാണ്. പടച്ചവനൊരു സമുദായത്തെ നശിപ്പിക്കാൻ കൊറോണ വൈറസ് നമ്മുടെ കണ്ണുകൊണ്ട് പോലും കാണാൻ കഴിയാത്ത സാധനം അല്ലേ? കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരു വൈറസ് കൊണ്ടാണ് ലോകത്തെ മുൾമുനയിൽ നിർത്തിയത് അല്ലേ? എത്ര ദിവസങ്ങളോളം അതിന്റെ പ്രയാസം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. എത്ര രാജ്യങ്ങളാണ് തകർന്ന് തരിപ്പണായത്, എത്ര ആളുകളെ മരണപ്പെട്ട്, എത്ര സമ്പന്നന്മാരാ ആ ഒരു സംഭവം കൊണ്ട് ദരിദ്ര. അതൊക്കെ ഒരു നിമിഷം മതി. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ വൈറസുകളില്ലേ, ബാക്ടീരിയകളില്ലേ? ഉണ്ട്. പക്ഷെ ചില വൈറസുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അപകടകരമാക്കാൻ തീരുമാനിച്ചാൽ നമുക്കതുകൊണ്ട് ബുദ്ധിമുട്ട് ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നഗഫിനെ അയച്ചു എന്നാണ്. അങ്ങനെ നഗഫ് വന്ന് അവരുടെ കഴുത്തിൽ വന്നിരുന്ന് ഫൈസ്ബിഹൂന ഫർസാ കമൗത്തി നഫ്സിൻ വാഹിദ, അവരെല്ലാവരും കൊല്ലപ്പെടും. ഒരു ആൾ മരിച്ചു വീഴുന്നത് പോലെ. കനഫ്സി മൗത്തിൻ കമൗത്തി നഫ്സിൻ വാഹിദ, ഒറ്റയാൾ മരിച്ചു വീഴുന്നത് പോലെ എല്ലാവരും ഒരേ സ്പോട്ടിൽ എല്ലാവരും എന്ത് ചെയ്യുക? ചത്ത് വീഴുമെന്നാണ്. ആ യഅ്ജൂജ് മഅജൂജ് എന്ന് പറഞ്ഞ വലിയ ഒരു വിഭാഗം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി വിവരം അറിയിക്കും. ഒരാൾ പറഞ്ഞു, അവിടെ കോട്ടയിൽ നിന്നെ തൂറിൽ നിന്ന് ഒരാൾ പറഞ്ഞേക്കും. അങ്ങനെ അവരെന്ത് ചെയ്യും? അദ്ദേഹം പുറത്തു വന്ന് നോക്കും. അള്ളാഹിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം പുറത്തിറങ്ങുമെന്നാണ്. അവർ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചത്ത് മലച്ച് കിടക്കുക. അവരെ വിവരം അറിയിക്കും. അവരെല്ലാവരും പുറത്തിറങ്ങുമെന്നാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അനുയായികളും ഭൂമിയിലേക്ക് ഇറങ്ങി വരും. പക്ഷെ ഇറങ്ങിയിട്ട് അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നാ ഭൂമിയിൽ. വലാ യജിദൂന ഫിൽ അർളി മൗദിഅ ശിബ്രിൻ, ഒരു ചാൺ സ്ഥലം പോലും ഭൂമിയിൽ ഇല്ല. ആര് ചത്തിടക്ക? യഅ്ജൂജ് മഅജൂജ്. സഹമഹും വനത്തിനുഹും, അവരുടെ മൃതദേഹങ്ങളാണ് എല്ലായിടത്തും. വനത്തിനുഹും അവരുടെ ദുർഗന്ധമാണ്. മരിച്ചിടക്കല്ലേ, ചത്തിടക്കല്ലേ? അപ്പൊ എങ്ങനെ ജീവിക്കും? ഭൂമിയിൽ ജീവിക്കണ്ടേ? ഫയറബ നബിയുല്ലാഹ് ഈസ വഅസ്ഹാബു ഇലല്ലാഹ്. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അദ്ദേഹത്തിന്റെ അനുയായികൾ അള്ളാഹുവോട് വീണ്ടും പ്രാർത്ഥിക്കുന്നതാണ്. പഠിച്ചോനെ, ഇവരെ നീ ഭൂമിയിൽ നിന്ന് നീക്കം ചെയ്യണം, ഞങ്ങൾക്ക് ദുനിയാവിൽ ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫയുർസിലുല്ലാഹു തൈറൻ കഅനാഖിൽ ബുഖ്ത്, ഒരു പക്ഷി അള്ളാഹു അയക്കും. കഅനാഖിൽ ബുഖ്ത്, അതിന്റെ ഒനുക്കുകൾ എന്ന് പറഞ്ഞാൽ നീളമുള്ള കഴുത്തുള്ള നീളമുള്ള ഒനുക്കുള്ള പക്ഷികൾ, അതിന്റെ കഴുത്തിന് നീളം കൂടുതലാണ്. അങ്ങനെയുള്ള പക്ഷികൾ അള്ളാഹു അയക്കുമെന്നാണ് അവരിലെ. ആ പക്ഷികൾ വരും, അവരെന്ത് ചെയ്യും? ഫതഹ്മിലുഹും, ഈ മൃതദേഹം വഹിക്കും. ഫതത്റഹും ഹൈസു ഷാ അല്ലാഹ്, അള്ളാഹ് എവിടെയാണോ ഉദ്ദേശിച്ചത് അവിടെ കൊണ്ടുപോയിട്ട് ഇവരെ ഇടുമെന്നാണ്. ആരെ? യഅ്ജൂജ് മഅജൂജിനെ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി വൃത്തിയാക്കണ്ടേ? യുർസിലുല്ലാഹു മത്തറൻ, അള്ളാഹു ഒരു മഴയയക്കും. ലാ യകുന്ന മിൻഹു ബൈത്തുൻ വലാ വബരിൻ, ആ മഴ ഏൽക്കാത്ത ഒരു കുടിലും ഉണ്ടാവൂല, ഒരു കോട്ടയും ഉണ്ടാവൂല, ഒരു വീടും ഉണ്ടാവൂല. അള്ളാഹു ഭൂമിയെ വൃത്തിയാക്കും. 40 ദിവസം മഴ പെയ്യണമെന്നാണ്. എത്ര ദിവസം? 40 ദിവസത്തോളം സമൃദ്ധമായ മഴ. ആ മഴയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ വൃത്തിയാക്കുന്ന, ഭൂമി ഒന്നടങ്കം വൃത്തിയാക്കും. കസ്സലഫത്തി, ഏതുപോലെ? കണ്ണാടി പോലെയാണ്. കണ്ണാടിയില്ലേ, അതുപോലെ മിനുസമായ ഭൂമിയാക്കും. ഒരു മനുഷ്യൻ ഭൂമിയിലേക്ക് നോക്കിയാൽ അവന്റെ മുഖം അവന് കാണാൻ പറ്റുമെന്നാണ്.
അത്രത്തോളം ശുദ്ധിയാക്കും, വൃത്തിയാക്കും, ക്ലീനാക്കും. എന്നിട്ട് അള്ളാഹു ഭൂമിയോട് പറയും, ഏ ഭൂമി അൻബിത്തി സമറത്തക്. പിന്നെ അള്ളാഹു ബർക്കത്ത് ചെയ്യും. പട്ടിണി കിടന്നല്ലേ, വിശപ്പ് സഹിച്ചല്ലേ, പ്രയാസങ്ങൾ സഹിച്ചല്ലേ, അള്ളാഹു ഭൂമിയോട് പറയും, ഭൂമി നീ നിന്റെ ഫലങ്ങൾ നീ മുളപ്പിക്കുക. അള്ളാഹു ബർക്കത്ത് ചൊരിയുകയാണ്. വറുദ്ദി ബറക്കത്തക്, വറുദ്ദി ബറക്കത്തക്, നിന്റെ ബറക്കത്തിനെ നീ ചൊരിയുക, ആവർത്തിക്കുക. അങ്ങനെ ഭൂമി ബർക്കത്ത് ചെയ്യുമെന്നാണ്. ഫയൗമ ഇതിൻ തഅക്കുലു ഇസാബത്തു മിനർ റുമ്മാൻ. അവിടെയുള്ള ആളുകൾക്ക് ഒരു വിഭാഗത്തിന് ഒരു റുമ്മാൻ പഴം, ഒരു റുമ്മാൻ പഴം ഒരു വിഭാഗത്തിന് മതി എന്നാണ്. ഒരു വലിയ സമൂഹത്തിന് എന്ത് മതി? ഒരു റുമ്മാൻ പഴം. വയസ്തളില്ലൂന ബി കഹ്ഫിഹ, അതിൻ്റെ തോടിൽ, അത് തിന്നു കഴിഞ്ഞ അതിൻ്റെ തോടിൽ അവർ തണലായി ഉപയോഗിക്കുമെന്നാണ്. തോടെ. അപ്പൊ എത്ര വലുതായിരിക്കും അല്ലേ ഒരു റുമ്മാൻ പഴം എന്ന് പറഞ്ഞ അള്ളാഹു ബർക്കത്തങ്ങ് എന്ത് ചെയ്യുക? അങ്ങ് ചൊരിഞ്ഞു കൊടുക്കുക. അള്ളാഹ് ബർക്കത്ത് ചൊരിഞ്ഞാൽ പിന്നെ എന്താ അല്ലേ? അള്ളാഹ് ഒരു മനുഷ്യന്റെ ജീവിതം കുടുസാക്കാൻ തീരുമാനിച്ചാൽ അത് പ്രശ്നമല്ലേ? കുടുസായി കളയും. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എന്ന് വേണ്ട സകല രൂപത്തിലുള്ള കുടുസ് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു ഒരു സമൂഹത്തിന്, ഒരു മനുഷ്യന് ബർക്കത്തങ്ങ് ചൊരിയാൻ തീരുമാനിച്ചാൽ അവൻ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അള്ളാഹു എന്ത് ചെയ്യുക? ബർക്കത്ത് ചെയ്യുക. അള്ളാഹു അവിടെ ചെയ്യുക ബർക്കത്ത്. എത്രത്തോളം എന്ന് വെച്ചാൽ അവർക്ക് ഭക്ഷണമല്ല ഒരു മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം. പിന്നെന്താ ആവശ്യം? നിർഭയത്വ, പേടിയില്ലാതെ ജീവിക്കുക. അതും കൊടുക്കും. എത്രത്തോളം ആ സമൂഹത്തിൻ്റെ ഇടയിൽ പിന്നെ പരസ്പര വിദ്വേഷം ഉണ്ടാവൂല. എത്രത്തോളം കുട്ടികൾ പാമ്പുമായിട്ട് കളിക്കുമെന്നാണ്. കുട്ടികൾ പാമ്പുമായിട്ട് കളിക്കും. ബക്കർ അതേപോലെ തന്നെ പിന്നെ ഒട്ടകങ്ങളും പിന്നെ സിംഹങ്ങളുമായും ഒരുമിച്ച് മേയുമെന്നാണ്. നമ്മുടെ നാട്ടിൽ പറഞ്ഞ നാടൻ ഭാഷ കീരിയും പാമ്പൊന്നും അന്നും ഉണ്ടാവൂല അല്ലേ? കീരിയും പാമ്പൊക്കെ ഭയങ്കര ദോസ്തായിരിക്കണമെന്നാണ്. അത്രത്തോളം മിത്രങ്ങളായി മാറുമെന്നാണ്. അപ്പൊ അവർക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹം ബർക്കത്ത്. അങ്ങനെ എത്രത്തോളം ഹദീസുകൾ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ കാണാം. ഒരു ഇബിലിന്റെ പാല്, ഒരു ഒട്ടകത്തിന്റെ പാല് കൊണ്ട് ഒരു ജനത, ഒരു സമൂഹത്തിലെ ഒരു വിഭാഗത്തിന് അത് മതി എന്നാണ്. ആ ഒട്ടകത്തിന്റെ പാല് മതി അവർക്ക്. മറ്റൊരു വിഭാഗത്തിന് മിനൽ ബക്കറിന്റെ പാല് മതി എന്നാണ്. മറ്റൊരു വിഭാഗത്തിന്റെ ഹദീസുകളിലുള്ളത് ആടിന്റെ പാല് അവർക്ക് മതി എന്നാണ്. അത്രത്തോളം ചില ആളുകൾക്ക് ആ ഒരാടിനെ കൊണ്ട് അവർക്ക് എന്ത് ചെയ്യും? അവരുടെ ദാഹം ശമിക്കുമെന്നാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരങ്ങനെ ജീവിക്കും. എത്ര വർഷം? ഏകദേശം 7 വർഷത്തോളം. ഈസാ നബി ദജ്ജാലിനെ കൊന്നതിന് ശേഷം എത്ര വർഷം ജീവിക്കുക? 7 വർഷത്തോളം. ഹദീസിലുള്ള 40 വർഷം ഈസാ നബി ജീവിക്കുന്നു. 33 വർഷം ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് ജീവിച്ച് 33 വർഷേ ഈസാ നബിനെ ക്രൂശിക്കാൻ തീരുമാനിച്ചില്ലേ? അപ്പോൾ അദ്ദേഹത്തെ ക്രൂശിക്കുന്നതിന് മുമ്പ് എത്ര വർഷം ജീവിച്ചു?
വർഷം. അപ്പൊ അതിനുശേഷം എത്ര വർഷം ജീവിക്കും? 7 വർഷത്തോളം ഈ സമൂഹവുമായിട്ട് ആര് ജീവിക്കും? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിക്കും. അവർക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കും, പ്രവാചകന്റെ ചര്യ പഠിപ്പിച്ചു കൊടുക്കും, പിന്നെ പന്നികളെ കൊല്ലും, അതേപോലെ തന്നെ കുരിശ് തകർക്കും, ജിസിയ എടുത്തു കളയും, അല്ലേ? നീതിയോടുകൂടി ഭരണം നടത്തും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്കിടയിൽ ചെയ്യും. അങ്ങനെ അതെല്ലാം 7 വർഷം കഴിയുമ്പോൾ ബൈനമാഹും കദാലിക അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മരിപ്പിക്കാൻ തീരുമാനിക്കുക. എങ്ങനെ മരിപ്പിക്കുക? ബാസല്ലാഹു റീഹൻ തയ്യിബ, ഒരു നല്ല ഒരു കാറ്റ് അവരിലേക്ക്, ഒരു മന്ദമാരുതിനെ അവരിലേക്ക് അയക്കും, ഒരു തണുത്ത കാറ്റ്. ഫതഅഖുദുഹും തഹത ആബാത്തിഹിം, അതവരുടെ ആബാത്തുകൾ, അവരുടെ ഇടുപ്പിൻ്റെ കക്ഷത്തിൻ്റെ അടിയിലൂടെ ആ കാറ്റ് പ്രവേശിക്കും. ഫതഖ്ബിദു റൂഹ കുല്ല മുഅ്മിനിൻ വ കുല്ലി മുസ്ലിമിൻ, ആ കാറ്റ് ഏൽക്കുന്ന എല്ലാ മുസ്ലിമും മുഅ്മിനും എന്ത് ചെയ്യും? മരിച്ചു വീഴും. അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചു, അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചു. യജൂജ് മാജൂജിനെ കൊണ്ട്, പുഴുക്കളെ കൊണ്ട് കൊല്ലണമെന്നാണ് ആര് തീരുമാനിച്ചത്? അള്ളാഹ്. അതങ്ങനെ നിന്ദ്യതയാണ്, ശക്തി അഹങ്കരിച്ചില്ലേ? ഞങ്ങളിതാ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും കൊന്നു, ഇനി എവിടെയുള്ളത്? ഇനി ആകാശത്താരെങ്കിലും ബാക്കിയുണ്ടോന്നല്ലേ ചോദിച്ച്. അപ്പൊ നിന്ദ്യന്മാരും ദുഷ്ടന്മാരുമൊക്കെ പടച്ചതമ്പുരാൻ അങ്ങനെയാണ് നശിപ്പിക്കുക. നിന്ദ്യതയാണ് അവർക്ക് ദുനിയാവിലും പരലോകത്തും. നിന്ദിച്ചുകൊണ്ടാണ് അവർക്ക് അള്ളാഹു മരണം വിധിക്കുക. ഇവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെ ഒരു ആദരവോട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്? ശിക്ഷയല്ല, മറിച്ച് അള്ളാഹു നിശ്ചയിച്ചൊരു സബബതാണ്. ഒരു കാറ്റ്, ഒരു തണുത്ത കാറ്റിലൂടെ അവരെന്ത് ചെയ്യണം? മരിപ്പിക്കണം എന്നുള്ളതാണ് റബ്ബിന്റെ തീരുമാനം. അങ്ങനെ അവർ മരിച്ചു വീഴുന്ന വയബുക്ക ഷിറാറുന്നാസ്, പിന്നെ ഭൂമിയിൽ അവശേഷിക്കുന്നത് മുഴുവൻ ആരാ? ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ. ഈസാ നബിയും അനുയായികളും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാ ഭൂമിയിലുള്ളത്? ഏറ്റവും മോശപ്പെട്ട ആളുകൾ, ദുനിയാവിലെ ഏറ്റവും മോശപ്പെട്ട ആളുകൾ. അവരെന്താ ചെയ്യുക? യതഹാറജൂന ഫിഹാ തഹാറുജുൽ ഹുംർ, ഹുംർ ഇണ ചെയ്ത പോലെ അവർ ഇണ ചേരുമെന്നാണ്. കഴുതകളെ പരസ്യമായിട്ടാണ് എന്ത് ചെയ്യുക? ഇണ ചേരുക. അതേപോലെയാണ് അവരെന്ത് ചെയ്യുക? അത്രത്തോളം ദുഷിക്കുമെന്നാണ്. സമൂഹം ദുഷിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ബർക്കത്ത് നീക്കം ചെയ്യുക. ബർക്കത്ത് പോയില്ലേ? ഈസാ നബി അനുയായികളും പോകുന്നതോടുകൂടി ഭൂമിയിലെ ബർക്കത്ത് പോയി, ദുഷിച്ച ആളുകൾ വന്നു. അള്ളാഹ് ബർക്കത്ത് എന്ത് ചെയ്തു? എടുത്തു കളഞ്ഞു. കാരണം തെറ്റുകൾ വർദ്ധിക്കും, തെറ്റുകൾ, കുറ്റങ്ങൾ, പാപങ്ങളാണ് വർദ്ധിക്കുക. അപ്പൊ അള്ളാഹ് ബർക്കത്ത് എടുത്തു കളയും. അങ്ങനെ എന്ത് ചെയ്യും? ഫഅലൈഹിം തഖൂമു സ്സാഅ, അവരിലാണ് എന്ത് വരിക? തഖൂമു സാഅ, അന്ത്യദിനം. ഇത് അന്ത്യദിനത്തിന്റെ അലാമത്താണ്. അതൊക്കെ അലാമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അടയാളങ്ങളാണ്. റസൂലുള്ള 10 അടയാളങ്ങൾ പറഞ്ഞു. വലിയ അടയാളങ്ങൾ 10 ഉണ്ടെന്നാണ്. ദജ്ജാൽ വരിക, അതേപോലെ തന്നെ യജൂജ് മോജൂജ് പുറപ്പെടുക, ദാബത്തുൽ അർദ് വരിക, സൂര്യൻ പിന്നെ അങ്ങനെ പടിഞ്ഞാറ് എന്ത് ചെയ്യുക, ഉദിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് അടയാളം, ദുഹാൻ വലിയ പുക പുറപ്പെടുക, അങ്ങനെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ 10 അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങളിൽ ഒരടയാളമാണ് യജൂജ് മാജൂജ് പുറപ്പാടെന്നാണ്. ദജ്ജാലിനെ കൊല്ലൽ അതൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു. അപ്പൊ നോക്ക്, ഇനി ബാക്കി നോക്ക്. അപ്പൊ എന്തിനാ പടച്ചവരെ ഇങ്ങനെയൊക്കെ ചെയ്ത്? തഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹ്ക്ക് എല്ലാറ്റിനും കഴിയും. വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമാ, അള്ളാഹു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവൻ അറിയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവൻ്റെ നിരീക്ഷണത്തിൽ ഉണ്ട്. അപ്പൊ അള്ളാഹ്ക്ക് അത്രേ ഉള്ളൂ അല്ലേ? കാലിഫോർണിയയും അതേപോലെ തന്നെ ലോസ് ആഞ്ചലസും ഒക്കെ നമ്മൾ കണ്ടില്ലേ തീ. ആ തീയുടെ മുമ്പിൽ എത്രയോ ആളുകൾ, സമ്പന്നതയുടെ അങ്ങേയറ്റത്ത് ജീവിച്ച ആളുകൾ ഒരു ദിവസം കൊണ്ട് അവരുടെ വീട് നഷ്ടപ്പെടുകയാണ്. അവർ അഭയാർത്ഥികളായി മാറുകയാണ്, അവർ നിലവിളിക്കുകയാണ്. ഇദാ അറാദ ശൈഅൻ അയ്യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹിനെ സംബന്ധിച്ച് അതെല്ലാം വളരെ എളുപ്പമാണ്, അള്ളാഹ്ക്ക് അതിലൊരു ബുദ്ധിമുട്ടില്ല. ഇനി ബാക്കി നോക്ക്, നമ്മുടെ ക്ലാസ് തീരൂല. കഹ്ഫ് റമദാൻ കൊണ്ട് തീർക്കണ്ടേ? തീരുന്നല്ലേ, സമയം കഴിഞ്ഞല്ലേ? ആ നോക്ക്, വതറക്കന ബഅദുഹും യൗമഇദിൻ യമൂജു ഫീ ബഅദ്, നാം അവരെ ഉപേക്ഷിക്കും, അവർ ചിലരെ ഉപേക്ഷിക്കും. യൗമഇദിൻ അന്നേ ദിവസം, യമൂജു ഇളകി മറിയുന്നവരായിട്ട്, ഫീ ബഅദിൻ ചിലരിൽ, വനുഫിഖ ഫിസ്സൂർ, വനുഫിഖ ഫിസ്സൂർ, സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെടുന്നു. എന്താ സൂറ്? സൂർ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്ന് ചോദിച്ചു, മസ്സൂർ എന്ന് ചോദിച്ചു. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കർണുൻ യുൻഫഖു ഫീഹി എന്നാണ്. കർണുൻ കൊമ്പ്, യുൻഫഖു ഫീഹി, അതിലാണ് എന്ത് ചെയ്യുക? ഊതുക. അപ്പൊ നമ്മുടെ കാഴ്ചപ്പാടിലുള്ള കൊമ്പായിരിക്കില്ല, വ്യത്യസ്തമായിരിക്കും. പ്രവാചകൻ പറഞ്ഞ ഹദീസിലുള്ളത് അതാണ്, കർണുൻ യുൻഫഖു ഫീഹി. മറ്റൊരു ഹദീസിൽ കാണാം, പ്രവാചകൻ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, സഹാബത്തിനോട് പറഞ്ഞു, സഹാബത്തെ, എങ്ങനെയാണ് നമ്മൾ സുഖിച്ച് ജീവിക്കുക, ആസ്വാദനത്തോടു കൂടി ജീവിക്കുക? ഇസ്രാഫീൽ എന്ന മലക്ക്, ഏത് മലക്ക്? ഇസ്രാഫീൽ എന്ന മലക്ക് കാഹളം വായിൽ വെച്ച് നെറ്റി ചരിച്ച് ചെവി കൂർപ്പിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ പണി വേറൊരു പണിയില്ല, ഇതാണ് ആ മലക്കിൻ്റെ ഡ്യൂട്ടി. ഇപ്പോഴും ഈ സമയത്തും ആ മലക്ക് അള്ളാഹിൻ്റെ കൽപ്പനയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുക? കാത്തിരിക്കുക. കാഹളം വായിൽ വെച്ചിട്ടേ ഊതാൻ വേണ്ടിയിട്ട്, കാഹളത്തിൽ ഊതാൻ വേണ്ടിയിട്ട്, അന്ത്യദിനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബിയെ ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾ എന്താ പറയേണ്ടത്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ റസൂൽ പറഞ്ഞു, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ വഅലൈഹി തവക്കൽനാ. അത് പറയാനാ പറഞ്ഞത്, നമുക്ക് അള്ളാഹ് മതി എന്നാണ്. വനിഅമൽ വക്കീൽ, പരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അവനാണ് അല്ലേ? അങ്ങനെ പറയാനാണ് റസൂലുള്ളാഹി അപ്പൊ ഏത് ഭയത്തിലും പ്രയാസത്തിലും നമുക്ക് ആര് മതി? നമുക്ക് അള്ള മതി. വേറെ ഒന്നും നമുക്ക് വേണ്ട, നമുക്ക് അള്ള മതി. അള്ള കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. അപ്പൊ നോക്ക്, വനുഫിഖ ഫിസ്സൂർ, സൂറിൽ കാഹളത്തിൽ ഊതപ്പെടുകയും ചെയ്താൽ ഊതപ്പെടുകയും ചെയ്തു. ഫജമഅനാഹും ജംഅ. അപ്പൊ എന്ത് ചെയ്യും? ജമഅനാഹും, കാഹളത്തിൽ ഊതപ്പെട്ട് കഴിഞ്ഞാൽ ജമഅനാഹും, നമ്മളവരെ ഒരുമിച്ച് കൂട്ടും. ജംഅ, ഒരു ഒരുമിച്ച് കൂട്ടൽ. ഈ ഊത്ത് രണ്ടാമത്തെ ഊത്താണ്. ഒന്നാമത്തെ ഊത്ത് നാശത്തിന്റെ ഊത്താണ്, അത് നശിപ്പിക്കല. മനുഷ്യനും ജിന്നുകളും മറ്റു ജീവജാലങ്ങളും ഭൂമിയും ആകാശവും സൂര്യനും ചന്ദ്രനും ഒക്കെ നശിപ്പിക്കുകയാണ് ഒന്നാമത്തെ ഊത്തോടു കൂടിയെന്നാണ്, അല്ലേ? അങ്ങനെ ഒന്നാമത്തെ ഊത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത്തെ ഊത്ത്. ഒന്നാമത്തെ ഊത്തിനെ കുറിച്ച് ഇവിടെ പറയുന്നില്ലേ, ഇവിടെ രണ്ടാമത്തെ ഊത്തിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ ഊത്ത് കഴിഞ്ഞാൽ എഴുന്നേറ്റ് വരുമെന്നാണ്. ഖബറിൽ നിന്ന് മനുഷ്യൻ എന്ത് ചെയ്യും? എഴുന്നേറ്റ് വരും. അവരെഴുന്നേറ്റ് വന്ന് ഇങ്ങനെ എന്ത് ചെയ്യും? ഇങ്ങനെ എഴുന്നേറ്റ് നോക്കും. ഫജമഅനാഹും ജംഅ, ജമഅനാഹും, അവരെ നാം ഒരുമിച്ച് കൂട്ടും. ജംഅ, ഒരു ഒരുമിച്ച് കൂട്ടൽ, ഒരു ഒരുമിച്ച് കൂട്ടൽ, നാം അവരെ ഒരുമിച്ച് കൂട്ടും, ഒരാളും വിട്ടുപോകൂല. അങ്ങനെ ആയത്ത് നമ്മൾ സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ പഠിച്ചില്ലേ? ഫലം നുഗാദിർ മിൻഹും, ഫലം നുഗാദിർ മിൻഹും അഹദ. എവിടെ പഠിച്ച്? സൂറത്തുൽ വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദ. സൂറത്തുൽ കഹ്ഫിലെ 47-ാമത്തെ ആയത്താണെന്ന് തോന്നുന്നു, നമ്മൾ പഠിച്ച ആയത്താണ്. വഹശർനാഹും, അവർ നാം ഒരുമിച്ച് കൂട്ടും. ഫലം നുഗാദിർ മിൻഹും അഹദ, അവരിൽ നിന്ന് ഒരാളെ എന്ത് ചെയ്യൂല, ഞാൻ ഒഴിവാക്കൂല. അവിടെ ദുൽഖർനൈൻ ഉണ്ടാവും, അവിടെ ഖിദ്ർ നബി ഉണ്ടാവും, അവിടെ മൂസാ നബി ഉണ്ടാവും, അസ്ഹാബുൽ കഹ്ഫ് ഉണ്ടാവും, തോട്ടക്കാരനും ഉണ്ടാവും, തോട്ടക്കാരനെ ഉപദേശിച്ച ആളുണ്ടാവും, യജൂജും മജൂജും എല്ലാവരും, എല്ലാ നബിമാരും ഔലിയാക്കളും സാലിഹീങ്ങളും എല്ലാവരും ഉണ്ടാവും. എല്ലാവരും എന്ത് ചെയ്യും? ഒരു ഒരുമിച്ച് കൂട്ടൽ, ഒരുമിച്ച് കൂട്ടും. അതാണ് പറഞ്ഞത്, ഒരുമിച്ച് കൂട്ടെന്ന് പറഞ്ഞാൽ മതി. ഫജമഅനാഹും ജംഅ, ഒരു ഒരുമിച്ച് കൂട്ടൽ, ഒരുമിച്ച് കൂട്ടൽ. അപ്പൊ നമുക്ക് നിർത്താം അല്ലേ? 9:15. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് രണ്ട് ക്ലാസ്സുകളോട് നമുക്ക് എന്ത് ചെയ്യണോ, നമുക്ക് അത് അവസാനിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ, പാപങ്ങൾ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു പഠിച്ചത് ഉൾക്കൊള്ളുവാനും അത് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധ നല്ല മുറാദുകളും സാലിഹായ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുണ്ട്, മാനസികമായ പ്രയാസം അനുഭവപ്പെടുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസം അള്ളാഹു ദൂരീകരിച്ച് തരുമാറാവട്ടെ.
കഠിനമായ രോഗങ്ങൾ കൊണ്ട് വർഷങ്ങളായി, ദിവസങ്ങളായി, മാസങ്ങളായി കട്ടിൽ കിടക്കുന്ന ആളുകൾ, എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത ആളുകൾ, അള്ളാഹു അവരുടെ പ്രയാസം ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അവർക്ക് എന്താണോ അള്ളാഹു ഹൈറാക്കിയിട്ടുള്ളത് അത് അള്ളാഹു അവരുടെ ജീവിതം നടപ്പിലാക്കുമാറാവട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാവിധ ശർറുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. وآخر دعوانا الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.